അപ്പൊ ഈ ഓം ഹും, അപ്പൊ ഹും തന്നെയാണ് അത്യന്തം ഉം എന്നുള്ള മൂളലാണ് ഈ ഹും. അത് ഹകാരം ചേർത്തിട്ട് ഹകാരം എന്നുള്ള ജീവഭാവത്തിലേക്ക് വന്നുകൊണ്ടാണ് ഹുംകാരം ഉപയോഗിക്കുന്നത്. അപ്പൊ ശിവോഹം, സോഹം, പിന്നെ ഹംസ, ഇതിലെല്ലാം കിടക്കുന്ന ഹകാരവും അം അവസാനിക്കുന്ന മകാരവും കൂടെ ചേരുമ്പോൾ ഉണ്ടാകുന്നതാണ് ഹുംകാരം. അപ്പൊ അതാണ് കവചായ ഹും. അപ്പൊ ഹും കൊണ്ട് കവചം തീർക്കുകയാണ്. അപ്പൊ ഹും എന്നുള്ള കുന്തം കൊണ്ട് നമ്മൾ മാളത്തിൽ കിടക്കുന്ന കുണ്ഡലിനിയെ ഊത്താൻ പോവുകയാണ്. അത് ഹും എന്ന് പറഞ്ഞുകൊണ്ടാവില്ല. ഇതിൻ്റെ ഒരു പ്രത്യേക ധ്വനിക്രമമാണ്. പണ്ട് വരുന്നതോടെ ഞാനത് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിൽ നിന്നാണ് പാമ്പിനെ, ഇപ്പം അത് നാഗാരാധനയും കുണ്ഡലിനിയും തമ്മിലാണ് ബന്ധം. ഇപ്പം പാലും മഞ്ഞപ്പൊടിയും നാഗങ്ങൾക്ക് പ്രിയപ്പെട്ടതാണെന്ന് പറയുന്നില്ല. എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്? മഞ്ഞൾ എന്ന് പറയുന്നത് മഞ്ഞ നിറമാണ്. ഇത് മൂലാധാരത്തിൻ്റെ നിറമാണ്. മൂലാധാരത്തിലാ കുണ്ടലിനി സർപ്പം കിടക്കുന്നത്. പാലോ സഹസ്രാരത്തിലെ അമൃതുമാണ്. സഹസ്രാരം 1000 എതളുള്ള താമര, 1000 എതളാണ് ഈ കമുകിൻ്റെ പൂവ്. അതിൻ്റെ തുമ്പ് മുഴുവനും കൂടെ നോക്കി ആയിരം ആയിരം കണ്ണുകളാണ്, എതളുകളാണ്. അപ്പം ഇതെല്ലാം സിംബോളിക്കലായിട്ട് പിന്നെ വന്നതാണ്. നാഗദേവത ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യം പ്രസക്തമില്ല. നാഗാരാധന കുണ്ടലിനി ആരാധന തന്നെയാണ്. പിന്നെ വളരെ സ്ഥൂലീകരിച്ച് അത് നാഗദൈവമായി. പക്ഷെ യോഗിക്ക് അതാണ് നാരായണ ഗുരുവിൻ്റെ കുണ്ടലിനി പാട്ട്. ഇപ്പൊ യോഗിക്ക് കുണ്ടലിനി സർപ്പമാണ്. സർപ്പം പുളഞ്ഞു കയറുന്നത് പോലെ. ഇപ്പോ രണ്ട് രൂപത്തിൽ കുണ്ടലിനി എടുക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. സമയാചാരത്തിൽ ദേവീ രൂപത്തിൽ കുണ്ടലിനി എടുക്കും, നാഗമായിട്ട് എടുക്കും. നാഗമെന്ന് പറയുമ്പോൾ രൂപം കളഞ്ഞൊരു ശക്തിയായിട്ടും എടുക്കും. ഇതാണ് ക്രിയായോഗ പരമ്പരയിൽ ശ്രീവിദ്യാക്കാരെന്ന് പറഞ്ഞുള്ളവരുണ്ട്, ഏറെയുണ്ട്. ഈ ബാബാജി എന്നൊക്കെ പറഞ്ഞ സമ്പ്രദായം അതാണ്. അവർ ദേവി ആകൃതിയല്ല കുണ്ടലിനി കൊടുക്കുന്നത്, ഒന്നിൽ സർപ്പത്തിൻ്റെ ആകൃതിയോ അല്ലെങ്കിൽ പുളഞ്ഞു പോകുന്ന ഒരു ശക്തിയുടെ ആകൃതിയോ. മറിച്ച് ശ്രീവിദ്യ എന്ന് പറയുന്ന ദേവീ സമ്പ്രദായത്തിൽ എന്താണ്, അത് ദേവീ രൂപം കൊടുക്കും. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് പറഞ്ഞിരുന്നു. ദേവിയെ മൂലാധാരത്തിന് ഉയർത്തി ഉയർത്തി കൊണ്ടുവരുന്ന പോലെ ചെയ്യുമ്പോൾ നമ്മൾ ആ ഭാഗത്തിൻ്റെ മറുഭാഗമാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. ശക്തി എന്നുള്ള രീതിയിൽ കുണ്ടലിനെ ഉണർത്തുകയാണ്, കുണ്ടലിനിയെ ശ്രദ്ധിക്കുകയാണ്. ഉണരുന്നത് പിന്നീടാണ്. അപ്പം അതിനാ ഹുംകാരത്തിൻ്റെ പ്രയോഗം അത് കണ്ടുപിടിക്കപ്പെട്ടതാണ്. ആ ഹുംകാരത്തിന് പ്രത്യേക രീതി ഇരുന്നിട്ട് അതാണ് പിന്നീട് ആ കുണ്ടലിനി സാധനയുടെ ചില രൂപങ്ങളാണ് പുറകോട്ട് വന്നിട്ട്. ഇപ്പൊ കുണ്ടലിനി എന്ന് പറയുന്നത് നാഗമാണ്. മൂലാധാരത്തിന്റെ മഞ്ഞ നിറം മഞ്ഞപ്പൊടിയായും സഹസ്രാരത്തിന്റെ പാൽ അമൃതമായും വന്ന പോലെ തന്നെ കുണ്ടലിനിയെ ഉണർത്തുന്ന ഹുങ്കാരം കൊണ്ട് ഉണർത്തുന്ന ക്രിയയും സർപ്പാരാധനയിലേക്ക് മാറി. അതാണ് മകുടി ഊത്ത്. മകുടി ഊത്ത് ഇതിനെ രാത്രി അതിന് മകുടിയുടെ ശബ്ദം എങ്ങനെയാണ്?
ഇങ്ങനല്ലേ, ഇങ്ങനെ തന്നെയാണ് ഹുംകാരം നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് ഏറെ നേരം ചെയ്യുക എന്ന് മാത്രമല്ല, അതിന് മാത്രമായി കണക്കൊന്നുമില്ല. അതിനായിട്ട് നിങ്ങൾ ഇരിക്കാവുന്ന, ഇപ്പം അങ്ങനെ ഇരിക്കാൻ വഴങ്ങുന്നില്ലെങ്കിൽ വേണ്ട, വെറുതെ ശ്രദ്ധിക്കുക. ഏറ്റവും ഫലപ്രദം നിങ്ങളുടെ സിദ്ധാസനം എന്ന് പറഞ്ഞ ഉപ്പൂറ്റി ഗുദദ്വാരത്തിലും അതിൻ്റെ മോന മൂലാധാരത്തിലും വരുന്നത് പോലെ ഇരുന്നു കൊണ്ട്, അങ്ങനെ ഇരുന്നു കൊണ്ട് ഒരു ഏതെങ്കിലും ഒരു കാലയിലോട്ട് അതിൻ്റെ ഒരു ലോഡ് വരും, ഒരു ഭാരം വരും. അതങ്ങനെ ഇരുന്നു കൊണ്ട് കയ്യിൽ ഇങ്ങനെ പിടിക്കാം, ജ്ഞാനമുദ്ര പിടിക്കാം. അധോമുഖമായിട്ട് ഈ തള്ളവിരലും ചൂണ്ടുവിരലും ചേർത്ത ഒരു മുദ്ര അങ്ങനെ പിടിച്ച് വെറുതെ ഇരുന്നുകൊണ്ട് മൂലാധാരത്തിനെ ശ്രദ്ധിക്കുക. നാലിതൾ താഴെ നമ്മൾ ഒരു മഞ്ഞപ്പൊടി ഇട്ടൊരു ചതുരം വരച്ച പോലെ വരച്ചതിന് നാലിതളിൽ വ ശ ഷ സ എന്ന ബീജങ്ങൾ ക്രമത്തിൽ ദേവനാഗരിയെ സങ്കല്പിച്ചിട്ട് അവിടെ ഒരു കൂന കൂട്ടി വെച്ച പോലെ ഒരു ശിവലിംഗം, അമ്പലത്തിൽ കാണുന്ന ശിവലിംഗമല്ല, നമ്മുടെ ഇവിടുത്തെ ശിവലിംഗം ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു കൂന, മൺകൂന കൂട്ടി വെച്ച പോലെ വെച്ചിട്ട് അതേലൊരു പച്ച സർപ്പം ഇങ്ങനെ കിടക്കുന്നു. അതിൻ്റെ തല താഴോട്ടാക്കി വെച്ചിരിക്കുന്നു. മുകളിൽ നിന്നും പാൽ സ്രവം പോലെ ഇങ്ങനെ പാല് പോലെ വീണുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. യഥാർത്ഥ അമൃതിൻ്റെ കുണ്ടലിനിയുടെ നിറം പച്ച, അമൃതിൻ്റെ നിറവും പച്ചയായിട്ടാണെങ്കിലും ഗുണങ്ങളാൽ കലർന്നിട്ട് ശ്വേതവർണ്ണ രൂപിയായ അമൃതമായിട്ടാണ് പ്രവഹിക്കുന്നതെന്ന് യോഗശാസ്ത്രം പറയുന്നത്. അപ്പം അങ്ങനെ ആ പാല് കൊണ്ട്, അതാണ് ശിവലിംഗത്തെ നമ്മൾ പാലഭിഷേകമൊക്കെ നടത്തുന്നതിനും ജലാഭിഷേകം നടത്തുന്നതിനും ഇതെല്ലാം ശിവയോഗത്തിൽ നിന്ന് പോയതാണ്. അതെല്ലാം പുരാണങ്ങളിൽ ആരാധനയാക്കിയെന്നേ ഉള്ളൂ. ബാഹ്യത്തിൽ ഇത് ചെയ്യുമ്പോൾ പുണ്യമേ ഉള്ളൂ, യോഗഫലമില്ല. അങ്ങനെ പുണ്യം കൊണ്ട് അവസാനം യോഗത്തിലെത്തണം. അപ്പം ഇങ്ങനെ നമ്മൾ ആ മൂലാധാര കുണ്ടലിനിയെ അങ്ങനെ സമർപ്പണം ചെയ്തുകൊണ്ട് വെറുതെ നാദത്തിൻ്റെ അധ്വാനം മാത്രമേ ഉള്ളൂ, മറ്റൊന്നും ഇതിനകത്ത് ചെയ്യാനില്ല. അങ്ങനെ ഏറെ നേരം ചെയ്തുകൊണ്ട് ഞാൻ ആരംഭിക്കുന്നതിനോടൊപ്പം നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് അതുപോലെ തന്നെ ആ മകുടി ഊത്ത് പോലെ തന്നെ ആ സ്വരത്തിനെ അങ്ങനെ പതുക്കെ തുടങ്ങി ആ നാദത്തെ നിങ്ങൾ ശ്രദ്ധിച്ച് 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 അപ്പോഴത്തേക്ക് അതിൻ്റെ ഏകാഗ്രതയിലേക്ക് നിങ്ങൾ പോകുന്നതും അത് കുറച്ച് നേരം ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു അനുഭൂതി ലഭിക്കുന്നതുമാണ്. നമുക്ക് തുടങ്ങാം. അതിനു മുമ്പേ ആ കുണ്ഡലിനി രൂപത്തിലുള്ള ദേവിയെ സങ്കല്പത്തിൽ നമ്മൾ ശ്രീവിദ്യ ദേവീ സ്വരൂപത്തിൽ ആരാധിക്കുന്നുണ്ട്. ആ കുണ്ഡലിനിയെ ധ്യാനിക്കുന്ന സ്തുതിക്കുന്നതാണ് സിന്ദൂരാരുണം എന്ന ധ്യാന ശ്ലോകം. ഒന്നും പലർക്കും അറിയില്ല, അത് കുണ്ഡലിനി സ്തുതിയാണ്. നമ്മളത് ചൊല്ലിക്കൊണ്ട് ഹസ്ക്ലരിയും എന്നുള്ള ബീജം ഒരു കുറച്ചു നേരം ഉരുവിട്ട് അതിൽ നിന്നിട്ട് മനസ്സ് ശാന്തമാക്കി ഈ മൂലാധാര കുണ്ടലിനിയിൽ സർപ്പച്ചുറ്റോടുകൂടിയിരിക്കുന്ന മൂന്നര ചുറ്റ്, മൂന്ന് ചുറ്റ് ഫുള്ളും ഒരര ചുറ്റ്, അത് മേളിൽ നിന്ന് താഴോട്ട് ചുറ്റണം. വാല് മേളിൽ താഴോട്ട് ചുറ്റി വന്ന് ആ പാമ്പിൻ്റെ അധോമുഖമായിട്ട് ഇത് കിടക്കുന്നു. എന്നിട്ട് ശിവലിംഗത്തെ സഹിതം പാലിങ്ങനെ പ്രവഹിക്കുന്നു. ഈ സർപ്പം അത് കുടിച്ചുകൊണ്ട് മയങ്ങിക്കിടക്കുന്നു. ഇങ്ങനെ ചെയ്തുകൊണ്ട് നമ്മൾ ദീർഘശ്വാസിയായിട്ട് എടുത്തുകൊണ്ട് പതുക്കെ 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 അതിൻ്റെ ഫ്രീക്വൻസി കൂട്ടി, അങ്ങനെ കൂട്ടും തോറും അതിനെ കുണ്ടലിനി അവിടുന്ന് ഉണർന്ന് മുകളിലോട്ട് കയറുന്നതായി ഭാവിക്കണമെന്നൊക്കെ പറയും. പക്ഷേ ആ ഭാവനായോഗത്തിൻ്റെ കാര്യമില്ല. നമ്മൾ ഈ സ്വരാനുസന്ധാനം മാത്രം ചെയ്താൽ മതി. അങ്ങനെ കുണ്ടലിനി ഉണരേണ്ടതാണ്. അങ്ങനെ ഉണരുമ്പോൾ പെട്ടെന്ന് ശരീരത്തിനൊരു കമ്പനം, തരിപ്പ്, അതല്ലാതെയും ചിലർക്ക് അങ്ങനെ ഇതൊക്കെ ചെയ്യുന്നുണ്ടേ ചില വൈബ്രേഷൻ ഉണ്ട്. അത് കുണ്ടലിനി സ്ഥാനം തെറ്റിദ്ധരിക്കരുത്, നമ്മുടെ പ്രാണനുകളുടെ പ്രത്യേകതയാണ്. അതല്ലാതെ തന്നെ ഒരു നിമിഷത്തേക്ക് നട്ടലിലൂടെ ഒരു പാഞ്ഞു പോകുന്ന പോലെ ഒരു സ്പന്ദനമോ എന്തെങ്കിലും അനുഭവിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ ക്രമേണ ചെയ്യും തോറും അനുഭവിക്കാം, അല്ലെങ്കിൽ മനസ്സിന് ശാന്തി കിട്ടും. അപ്പം അങ്ങനെ ജപസാധനയുടെ ആ അന്തിമമായ ആ ഒരു ഏറ്റവും രഹസ്യാത്മകവും വളരെ അടുത്തെങ്ങും പഠിപ്പിക്കാത്തതും യോഗിമാരുടെ അടുക്ക മാത്രമുള്ളതായ ശരിയായ ഹുങ്കാരം കൊണ്ട് കുണ്ടലിനി ഉണർത്തുന്ന വിധിയിലേക്ക് നമുക്ക് പോകുന്നു. ആദ്യം നമുക്ക് സിന്ദൂരാരണം പ്രാർത്ഥിക്കുക, ശാന്തമാകുക. ഹസ്ക്ലരീം ഹസ്ക്ലരീ എന്ന് ചൊല്ലിത്തരുന്ന പോലെ കുറച്ചു നേരം ചൊല്ലുക. അത് കഴിഞ്ഞ് ചൊല്ലൽ നിർത്തി കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയംഭൂവായ നിങ്ങളുടെ കുണ്ടൽ, നിങ്ങളുടെ മൂലാധാരത്തെ ധ്യാനിക്കുക. അവിടെ ദേവതമാരെ ഒന്നും ധ്യാനിക്കുന്നില്ല. മഞ്ഞ ഒരു ഷീറ്റ് വിരിച്ചിട്ട് അതിന് 4 എതൾ, ആ 4 എതളുകൾക്ക് താമരപ്പൂവിൻ്റെ നിറമാണ്, മഞ്ഞ ചതുരം മാത്രമാണ് ഉള്ളത്. അതിൽ ലം എന്ന് Malayalam ത്തിലോ സംസ്കൃത ലിപിയിലോ എഴുതിയിരിക്കുന്നു. അതിൻ്റെ മുകളിലേക്ക് മെല്ലെ നിങ്ങളൊരു ശിവലിംഗം മണ്ണുകൊണ്ട് മൂടുന്ന പോലെ സങ്കല്പിക്കുന്നു. അതിനൊരു ശിലാഭാവം കൈവരുന്നു. പിന്നീട് സ്ഫടികതുല്യമാകും. സ്ഫടികതുല്യമായ ശിവലിംഗമാണ്, സ്ഫടികം പോലെ തിളങ്ങുന്നു. അതിലേക്ക് മെല്ലെ 3.5 ചുറ്റുള്ള മുകളിൽ വാളിൽ താഴോട്ട് വെച്ചിട്ട് കുണ്ടലിനെ സങ്കല്പിക്കുന്നു. അങ്ങനെ പച്ച നിറമുള്ള ഇളം പച്ച നിറ കുണ്ടലിനി അധോമുഖിയായി കിടക്കുന്നു. മെല്ലെ മുകളിൽ നിന്ന് നമ്മൾ ശിവലിംഗത്തെ പാലഭിഷേകം ചെയ്യുന്ന പോലെ പാല് അതിലേക്ക് വന്നിട്ട് ശിവലിംഗം കവിഞ്ഞിങ്ങനെ ഒഴുകി. ആ ചിന്ത തന്നെ വളരെ സാത്വികമാണ്. അങ്ങനെ കുറച്ച് നേരം ചെയ്തിട്ട് പിന്നെ ഞാൻ ഹും എന്നുള്ളത് തുടങ്ങുന്നു. അപ്പം ഞാനിപ്പോൾ തുടങ്ങുന്നു, അതുവരെ നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കുക. ഹും ആ താളം കേട്ടോണ്ട് പതുക്കെ ആരംഭിക്കുക. അങ്ങനെ ഈ ഒരു ഇതിനും അങ്ങ് പൂർത്തിയാകലിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സാധനയുടെ ഏറ്റവും അടിസ്ഥാനമായ ഘടകം ആരംഭിക്കാം. സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലി സ്ഫുരത്. കൈ ഈ പറഞ്ഞ പോലെ തന്നെ ജ്ഞാനമുദ്രയോ അല്ലെങ്കിൽ ഇങ്ങനെയോ പിടിച്ചിട്ടിരിക്കും. താരാനായകശേഖരാസ്മിതമുഖീ മാപീനവക്ഷോരുഹ പാണിഭ്യാമണിപൂർണരത്നചഷകം രക്തോത്പലം ബിഭ്രതി സൗമ്യാം രത്നകടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായദാക്ഷി ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസത് ഹേമപത്മാം വരാംഗി സർവാലങ്കാരയുക്താം സതതമവേദാം ഭക്തനമ്രാം ഭവാനി ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരതാം സർവസമ്പത്പ്രദാത്രി സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരിയാം സമന്തകസിതേഷണാം സസരജാവപാശാങ്കുശ അശേഷജനമോഹിനീമരുണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേതംബികാം അരുണാങ്കരുണാതരംഗിതാക്ഷീന്ദ്രതപാശാങ്കുശപുഷ്പബാണജാപാം അണിമാതിഭിരാവൃതാം മയൂഖൈരഹമിത്യേ വിഭാവേ ഭവാനീ. അത്രയും വരെ ചെല്ലിയെന്നേ ഉള്ളൂ. ആദ്യത്തേത് മാത്രം മതി. ദേവിയുടെ കൂടുതൽ സ്തുതി ചെയ്തെന്നേ ഉള്ളൂ. നമുക്ക് ഹസ്കലരിയും എന്നുള്ള ബീജം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളൊരു മൈക്കിൽ കൂടെ കേൾക്കുന്നത് പോലെ നിങ്ങളുടെ മൂലാധാരത്തിൽ നിന്നതിങ്ങനെ ഇങ്ങനെ ശ്രുതിച്ചു വരുന്നതായിട്ട് ഭാവിക്കുന്നതാണ് നല്ലത്. അപ്പം ഇങ്ങനെയാണ് ഹസ്കലരിയും ചെയ്യേണ്ടത്. കൂടെ ചെയ്തോളൂ. ഹസ്ക്ലരി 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 ഹസ്ക്ലരി. ഈ ഈ ഈ ഈ മൂലാധാരവും സ്വയംഭൂലിംഗവും കുണ്ടലിനിയും ധ്യാനിക്കുക. ക്ഷീരധാരയും ധ്യാനിക്കുക. ഹുങ്കാര ധ്വനി ആരംഭിക്കാം. ആ മൂലാധാര കുണ്ടലിനി അതിനെ തന്നെ ശ്രദ്ധ, വേറെ എങ്ങും ശ്രദ്ധ പോവാതെ, എന്നാൽ നാസിക കൊണ്ട് ഇങ്ങനെ ചെയ്തോണം. ശ്വാസം എടുത്തുകൊണ്ട് അടുത്ത് ഇതിങ്ങനെ 12 പ്രാവശ്യം ചെയ്യണമെന്നാണ് നമുക്ക് പഠിക്കാനായതുകൊണ്ട് ഇനി അടുത്ത സ്ഥായിലേക്ക് പോവാം. ഇതും 12 വേണം. ഇനി അടുത്ത സ്ഥായിലേക്ക്.
ഇതും 12ആണ്. ഇനി അടുത്ത അല്പം ഉയർന്ന സ്ഥായിയിൽ. ഇനി അടുത്ത സ്ഥായിയിൽ കുറച്ചുകൂടെ വേഗം കൂട്ടി.
നിശബ്ദമായിട്ട് അതിൻ്റെ ലയത്തിനെ മനസ്സിൽ തിരിച്ചെടുത്ത് ശരീരം പ്രാണനും ശ്വാസമൊക്കെ സാധാരണ മട്ടിലാവാൻ വിട്ടുകൊടുക്കുക. എന്നിട്ട് പതുക്കെ കൈമുദ്ര അയച്ച് ശരീരം ലഘുവാക്കി മെല്ലെ കണ്ണു തുറക്കുക. നല്ല സുഖകരമായൊരു നിർവൃതി തീർച്ചയായിട്ടും ഉണ്ടാവും. അത്രയും നേരം നമ്മുടെ ചിന്തകൾ മറ്റിടത്തേക്കും പോയിട്ടില്ല എന്നുള്ളത് വളരെ ബലമായി നമ്മൾ തന്നെ ശ്രമിച്ചാലല്ലാതെ ഇത്രയും ഒരു ധ്യാനം നിങ്ങൾ ധ്യാനിക്കാതിരുന്ന ഒരിക്കലും പറ്റില്ല. അപ്പം ബാഹ്യ ഉപാധികളിലൂടെ, അപ്പോഴാണ് ഈംകാരം ഓംകാരമല്ലാതെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഹുംകാരം കൊണ്ട് കുണ്ടലിനി ഉണർത്തി അത് ഈംകാരമായിട്ട് വരികയാണ്. അപ്പം ഹുമ്മിൻ്റെ പ്രയോഗം എങ്ങനെയാണിത്? നിങ്ങളുടെ ശൈലി അനുസരിച്ച് എത്രയും ഉച്ചസ്ഥായിലും എത്രയും ശ്വാസദീർഘത്തിലും ചെയ്യാം. അപ്പം അത് പ്രാണായാമത്തിനേക്കാൾ കൂടുതൽ ഇത് കിട്ടും. ഏത് പ്രാണായാമത്തിനും ഇത്രയും ഫലം കിട്ടത്തില്ല. ആ നാദം കൊണ്ട് നമ്മുടെ ബുദ്ധി ചിന്തകളെല്ലാം തന്നെ ഏകീഭവിക്കും. ആ ഹ്രീം എന്നുള്ള ആ തമ്പുരു മീട്ടുന്ന ആ ശ്രുതിക്കനുസരിച്ച് നമ്മുടെ ചിന്തകളെ ഏകോപിപ്പിക്കും. അങ്ങനെ ഒരു നിമിഷം നിശ്ചലമാകുമ്പോഴാണ് നമ്മുടെ ശരീരത്തിലേക്ക് കൃത്യമായ അമൃതത്തിൻ്റെ പ്രവാഹം നടന്ന് ശരീരത്തിന് റിജുനേഷൻ സംഭവിക്കും. അതിനാണ് yoga. ഇങ്ങനെ ചെയ്യുന്ന ബുദ്ധിക്ക് ശേഷം നിങ്ങൾ ഈ അഭ്യാസത്തിന് ശേഷം ആ ദിവസത്തെ കർമ്മങ്ങളിൽ നിങ്ങൾക്ക് ക്ഷമ കിട്ടും, ശാന്തി കിട്ടും, ചിന്ത ഇത് കിട്ടും, ബുദ്ധി നല്ലതായിട്ട് വർക്ക് ചെയ്യും. അതുപോലെ തന്നെ ഒരു ഭയപ്പാടും ഉണ്ടാവുകയില്ല, ഒരു അങ്കലാപ്പും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ കൃത്യമായ നിങ്ങളെ വഞ്ചിക്കാനോ പറ്റിക്കാനോ ഒക്കെ ഉള്ളതിൽ നിന്നും നിങ്ങളുടെ ബുദ്ധി തന്നെ അതുപോലെ തന്നെ സഭ്യത ഉണ്ടാവും. നിങ്ങൾക്ക് ഒരിക്കലും ഒരു കറപ്റ്റഡോ തെറ്റോ ആവാൻ കഴിയില്ല ഈ സാധനം. ഇത് എത്രയും കൂടുതൽ ചെയ്താൽ നിങ്ങൾ പൂർണ്ണ shivayogi. അല്ലെങ്കിൽ നിങ്ങൾ shivayogi ആയിക്കൊണ്ട് ശിവധർമ്മത്തെ പൂർത്തീകരിക്കുന്നു. ഒരു ശേഷിപ്പുമില്ലാതെ മൃത്യുവിനെ പോവുക. ഇങ്ങനെയുള്ള സാധനാഭ്യാസങ്ങളില്ലാതെ കുറെ വാഗ്വിലാസം കൊണ്ട് നമ്മൾ ആത്മാവിനെ പ്രാപിക്കുമെന്ന് കരുതണ്ട. പിന്നെ ആത്മബോധം ഉറച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തെളിവ് നിങ്ങൾക്ക് സൗഭൗതികമായ എല്ലാ പറ്റലും ഇല്ലാതാവും, നിങ്ങൾക്കൊരു മമതയില്ലാതാവും, ഇപ്പോൾ ആശങ്ക ഇല്ലാതാവും, എല്ലാം ഇല്ലാതായി എരിഞ്ഞടങ്ങി കനൽ പോലെ ആവും. അതാണ് തെളിവ്. അതുവരെ ഇത് മതി. അപ്പൊ അതുവരെ ഇത് വേണം. അതാണ്. അതുകൊണ്ട് കുറേശ്ശെ അഭ്യസിക്കുക. ആ അന്തിമ നിമിഷം നമ്മൾക്ക് വിലയില്ലാതാവുന്ന ഒരു ഡിക്ലറേഷൻ വരാനിരിപ്പുണ്ട്. ആ ശൂന്യത, ആ ആത്യന്തികമായി ഇല്ലാതാവൽ പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സമ്പാദ്യത്തിലേക്ക് ഈ ശുദ്ധമായ ഉപാസനയെ ചേർക്കുക. അന്ത്യത്തിൽ നിങ്ങൾക്കത് ശരിക്കും ഇങ്ങനെ ചെയ്യുന്നവരുടെ പ്രാണൻ അങ്ങ് വാർദ്ധക്യത്തിലൊന്നും ക്ഷീണിച്ചു പോകുന്നില്ല. ഇപ്പൊ കതിരെ കൊണ്ട് വളം വെച്ചാൽ പ്രയോജനമുണ്ടോന്ന് ഇപ്പൊ ചെയ്താൽ അത്രയും ആകട്ടെ. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ വാർദ്ധക്യത്തിൽ നല്ലതായിട്ട് തന്നെ നിങ്ങളുടെ ഓജസ്സോടും തേജസ്സോടും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാവും, നിങ്ങളുടെ സ്വഭാവം ബുദ്ധിമുട്ടാവും, ലോകത്തിൻ്റെ ഘൃണ കിട്ടും. എല്ലാം പണം കൊണ്ട് നേടാമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. അതിൻ്റെ തെളിവാണ് ഒറ്റ നിമിഷം കൊണ്ട് ദാവിയായി. ഉപകരണങ്ങൾ പോലും പ്രവർത്തിക്കണമെന്നില്ല. അതേസമയം നിങ്ങൾക്ക് മരണക്കിടക്കേ കിടന്നിട്ടും ഈ നാദാനുസന്ധാനം ചെയ്യും. അപ്പോൾ നാദാനുസന്ധാനം നിങ്ങളുടെ ശീലമാവട്ടെ. നിങ്ങൾ വർക്കിലുമൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ തളരുമ്പോൾ നിങ്ങൾ മാറിയിരുന്നിട്ട് ഈ അഭ്യാസം ചെയ്യും. മറ്റുള്ളവർ കാണുന്ന ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഏകാന്തയിൽ പോയിരുന്ന് ചെയ്യൂ. നിങ്ങളുടെ കിടക്കയിലിരുന്ന് ഇത് ചെയ്യുക. ഇതിന് അതാണ് ഒരു സ്ഥലവും വേണ്ട. എന്ന് എഴുത്തച്ഛൻ ഇപ്പം നാമജപത്തിന് പറഞ്ഞ പോലെ തന്നെ ഇതിന് ഊരോ നീരോ ദാരമോ ഒന്നും വേണ്ട, പൂജാമുറി തന്നെ വേണമെന്നില്ല. പിന്നെ ഇവിടെ ഇതിന് അവസരം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ആ സാധനാക്ഷേത്രം കൂടെ ചേർത്താണ് അത്. അതുകൊണ്ട് ഇവിടെ ആൾ കൂടിയില്ലേലും കൂടാത്തതാ നല്ലത്. എല്ലാവർക്കും ഉപയോഗിക്കാൻ ആൾ തിരക്കുണ്ടായിട്ട് കാര്യമില്ല. ഇത് ഫീസ് വാങ്ങിച്ച് ചെയ്യേണ്ട കാര്യമല്ലല്ലോ, ഉപാസനയാണ്. അപ്പം അങ്ങനെ നിങ്ങൾ സ്വയം ഇത് ശീലമാക്കുക. വെളുപ്പിനെ ഒരു 3:30-ക്കോ 4-നോ എഴുന്നേക്കുക. നമ്മുടെ പൂജാ പഠനത്തിൽ ആരംഭിക്കുന്നു ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് 3:30 മണിയാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ മുതൽ എഴുന്നേൽക്കുന്ന ശീലമാകുക. 8:30 9 ആകുമ്പം കിടക്കുക. അങ്ങനെ ശീലിക്കൂ. അല്ലെങ്കിൽ പൂർണ്ണ താന്ത്രിക ലോകം ഉപേക്ഷിച്ചവരാണ് രാത്രിയിലിരുന്ന് സാധന ചെയ്യേണ്ടത്. അവർ വെളുപ്പിനെ കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് പാടില്ല. നിങ്ങൾ പകൽ കർമ്മത്തിനായതുകൊണ്ട് അത് ശീലിക്കൂ. ഒരുപാട് രോഗങ്ങൾ വിട്ടുമാറട്ടെ, നിങ്ങളുടെ അപശകുനത്വം വിട്ടുമാറട്ടെ, നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥമുണ്ടെന്നും പൂർണ്ണതയുണ്ടെന്നും നിങ്ങൾക്ക് തന്നെ മനസ്സിലാകാൻ ഇടവരട്ടെ. അതിന് ഈ സാധനങ്ങളെ വെളുപ്പിന് ആ ശുദ്ധമായ ബ്രാഹ്മമുഹൂർത്തം സരസ്വതീയാമം, ആ 3:30 മണി എന്നുള്ളത് ആ പ്രപഞ്ചത്തിന്റെ താളം ഉണരുന്ന അത് തന്ത്രത്തിൽ അതിന് പ്രധാനം. ആ ബ്രാഹ്മ മുഹൂർത്തവും തുടർന്ന് വരുന്ന സരസ്വതി യാമവുമാണ്. സരസ്വതി എന്ന് പറഞ്ഞാൽ പ്രവഹിക്കുന്ന എന്നാണ്. ശുദ്ധതയിലേക്ക് പ്രവഹിക്കാൻ തുടങ്ങുന്ന സമയം കൊണ്ടാണ് സരസ്വതി യാമം എന്ന് പറയുന്നത്. അപ്പൊ സരസ്വതി എന്ന് പറയുമ്പോൾ വിദ്യ, അങ്ങനെ എല്ലാ ശുദ്ധതയ്ക്കും പേര് കൊടുത്തു എന്നുള്ളൂ, ഒരു ദേവതയായിട്ട് തന്നെ. ആ സമയം മുതൽ 6 മണി വരെ ചെയ്യുന്നതാണ്. ബാക്കി പിന്നെ നിങ്ങൾ ബാക്കി ജപ പോയി കുറച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ നിങ്ങൾക്ക് ജപ ഇപ്പം ഈ പറയുന്ന മറ്റ് സാധനങ്ങളിലൊക്കെ നിങ്ങൾക്ക് രുചി കുറഞ്ഞു തുടങ്ങും. കാരണം അവയൊക്കെ ഇപ്പം നിങ്ങൾക്ക് വലിയ കാര്യം, പക്ഷേ ഇതിലേക്ക് വരുമ്പോൾ അത് വിടും. അങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ. പ്രഥമത്തിൽ പ്രവേശിപ്പിക്കുന്നവർക്കാണ്. അതായത് അല്ലാതെ ഞാൻ ദേവി മഹാത്മ്യം അല്ലെങ്കിൽ നവാക്ഷരി മാത്രം ജപിപ്പിക്കാനല്ല നിങ്ങളെ, എൻ്റെ ലക്ഷ്യം ശരിക്കും ഇതാണ്, അങ്ങോട്ട് വിളിക്കുകയാണ്. പക്ഷേ ഇത് നിങ്ങൾ ചെയ്ത് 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 യോഗം നിങ്ങൾക്ക് ശീലമായി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു ഉപാസനയും വേണ്ട. അപ്പോഴാണ് നിങ്ങൾ ശരിക്കും ശിവനായി. ആ ശിവൻ ചെയ്ത കർമ്മമെല്ലാം ശിവൻ്റെ കർമ്മമാണ്. അത് നിങ്ങൾ ഭൗതിക ജീവിതം ഉണ്ടാക്കിയാലും കുടുംബജീവിതം നയിച്ചാലും നിങ്ങൾക്ക് യാതൊരു മമതയും ആശങ്കയും കാണത്തില്ല. അവിടെയാണ് വേദാന്തം പറയുന്ന ജ്ഞാനപ്രാപ്തി നിങ്ങൾക്ക് ലഭിക്കുന്നത് ഈ കർമ്മത്തിൽ. ആത്മീയത എന്ന് പറഞ്ഞാൽ അവധൂത വൃത്തിയാണ്. അവധൂത വൃത്തിയിൽ ഒന്നുമില്ല. അവ മലവും എടുത്ത് തിന്നും, ചന്ദനം എടുത്ത് ചിലപ്പം എന്താ പറയുന്നത് കുപ്പക്കുഴിയിലെറി എന്ന് പറയുന്ന പോലൊരു വിചിത്ര സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യമാണ് നമുക്ക് മൂല്യമാണ്. ഞാൻ ശിവമാണെന്ന് ഒറ്റ ജ്ഞാനമേ ഉള്ളൂ, ബാക്കി എല്ലാ ജ്ഞാനമാണ്. ബാക്കി ലോകത്തെ എല്ലാ അവിദ്യകളാണ്. വേദം മുഴുവൻ പഠിച്ചാലും അവിദ്യയാണ്. അത് അപരാവിദ്യ എന്നാ വേദാവേദാന്തങ്ങളെ പരാവിദ്യയല്ല, അപരാവിദ്യയായിട്ടാ ശങ്കരാചാര്യ വേദത്തിനെയും വേദാന്തത്തിനെയും ഉപനിഷത്തിനെയും എല്ലാം പറഞ്ഞിരിക്കുന്നു. ഇപ്പൊ പരാവിദ്യയായിട്ടുള്ള ബോധം മാത്രമാണ് ഞാനെന്നുള്ളത്. അതിൻ്റെ താഴെ ബുദ്ധിയുടെയും ഓർമ്മയുടെയും ഒക്കെ കഴിവുകൊണ്ട് പലതും പോയി വന്നിരിക്കും. അതിലളക്കരുത് എന്നുള്ളതാണ്. അതേസമയം ശീലം, ഹുങ്കാരം ജപിക്കുന്നതിന് പാണ്ഡിത്യം വേണ്ട, ഈങ്കാരത്തിന് പാണ്ഡിത്യം വരുന്തോറും നമ്മൾ കുറയുകയാണ്. വിജ്ഞാനത്തിൽ ഒത്തിരി പേർക്ക് താല്പര്യമുണ്ട്. ഞാൻ വിജ്ഞാനം ഒത്തിരി കലർത്തി പറയുന്നുണ്ട്. ഈ വിജ്ഞാനങ്ങളെല്ലാം തന്നെയും പൊള്ളത്തരമാണ്. വിജ്ഞാനത്തിന് ഒരു കഥയുമില്ല. അതേസമയം നിങ്ങൾ വിജ്ഞാനങ്ങളെയൊക്കെ തങ്ങി ഏകരസത്തെ ആസ്വദിക്കാൻ പഠിക്കൂ. ബാക്കിയൊക്കെ അപ്പം നിങ്ങൾ അപ്പോഴാണ് നിങ്ങൾക്ക് അതെല്ലാം തുച്ഛമെന്ന് തോന്നുന്നത്. ഇപ്പൊ കാളി, 7 കാളി ഉണ്ട്, അതിൻ്റെ കുറേ കണക്ക് പറഞ്ഞു, അതിൻ്റെ രൂപം പറഞ്ഞു. ഇപ്പൊ ഈ വിജ്ഞാനം കൊണ്ട് നടക്കുന്നവരെ ലോകത്ത് മുഴുവൻ പുസ്തകം എഴുതുന്നു, കുറേ മന്ത്രം ഇങ്ങനെയുണ്ട്, അതിന് ന്യാസം ഇങ്ങനെയുണ്ട്, ഇതൊക്കെ പ്രഹസനമാണ്. തിരുമേനിമാർ പൂജിക്കുന്നുണ്ട് 200 പുറം ന്യാസം ഒരെണ്ണം എടുക്കുന്നതിന് അങ്ങനെ ഇങ്ങനെ പറഞ്ഞില്ലേ. ഒരു കിണ്ടി എടുക്കുന്ന നമ്മളൊന്ന് കറക്കി എടുത്താൽ ആ കറക്കി എടുത്ത് കണ്ടില്ലേ, അപ്പോൾ അതിലെന്തോ ഉണ്ട്. നമ്മൾ വിളക്ക് കത്തിക്കാൻ പോയി നേരിട്ട് കത്തിച്ചാൽ അതിന് വലിയ വാല്യൂ ഇല്ല. എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അപ്പൊ ഇങ്ങനെ കണ്ണുള്ള ഭയങ്കര കുദൃഷ്ടിക്കാരന് ഇടയ്ക്ക് ഇന്നലെ ഒരാൾ പറഞ്ഞു കേട്ടു, പൈസ എണ്ണുന്നത് ഇങ്ങോട്ട് എണ്ണണം, അങ്ങോട്ട് എണ്ണരുത്, ഇങ്ങോട്ട് എണ്ണിയാലേ വരവ് വരുത്തുള്ളത്. അങ്ങനെ അങ്ങനെ ശീലമാണ്. ഇതൊക്കെ വലിയ ശാസ്ത്രമായിട്ട് എഴുതി വെച്ചിരിക്കുക. ഇനി വെറ്റിലെത്തുമ്പോൾ അങ്ങോട്ട് വെക്കുന്നത് ഇങ്ങോട്ട് വെക്കുന്നത്, ദൈവമേ എന്നാ ഈ ഇതിലൊന്നും പെടരുതേ പെടരുതേ. അത് നിങ്ങളെ ആത്മീയതയിൽ നിന്ന് ഒത്തിരി വഞ്ചിക്കുന്നു. ആത്മീയത സ്വ ഉപാസനയാണ്. അത് സ്വന്തം അന്തരംഗത്തിലേക്ക് മടങ്ങിയ ബാക്കി അക്ഷരങ്ങളെല്ലാം അനക്ഷരങ്ങളാകും. വിദ്യ കൊണ്ടോ മന്ത്രം കൊണ്ടോ ഒന്നും തന്നെ ഇതൊക്കെ കൈവഴികൾ മാത്രം. അതുകൊണ്ട് shivayogi ഇതാണ്. നാദാനുസന്ധാനം, ധ്യാനം, അതിലുറച്ച പാണ്ഡിത്യം വേണ്ട. അത് മാത്രമേ മുക്തിക്ക് കുറവൂ. ബുദ്ധി നശിച്ച് കെട്ടുകഴിഞ്ഞാൽ ഒരു പാണ്ഡിത്യം നിങ്ങൾക്ക് ഓർമ്മ വരില്ല. അപ്പോൾ അതുകൊണ്ട് വിജ്ഞാനത്തിൻ്റെ തൃഷ്ണയിലേക്ക് പോകരുത്. ജ്ഞാനമാകാം, ജ്ഞാനവും അത് ജീവിക്കണം. ജ്ഞാനത്തിനും അപ്പുറം പോകണം. ജ്ഞാനം എന്ന് പറയുന്നത് വേദാന്തത്തിലാണ് വലുത്. ശിവയോഗത്തിൽ ജ്ഞാനവും വലിയ കാര്യമല്ല. ജ്ഞാനവും ദേവിയുടെ മായ തന്നെയാണ്, ജ്ഞാനശക്തിയാണ്. വേദാന്തത്തിൽ ഞാൻ ബ്രഹ്മമാണെന്നൊക്കെ അറിഞ്ഞു, വേദാന്തം കുറെ പഠിച്ച്, എവിടാ ബോധം പോകുന്നുണ്ട്, എവിടാ ഇതൊക്കെ ഓർമ്മ വരുന്നത്? അഹം ബ്രഹ്മമാണെന്ന് അന്നേരം തോന്നൂ. ശരീരം പീഡജന്യമാകുന്നുണ്ട്, ഒരിക്കലും ഒരാൾക്ക് ഞാൻ ബ്രഹ്മമാണെന്ന് തോന്നില്ല.
പക്ഷെ ശിവയോഗം മൊത്തത്തിലാണ് നിങ്ങൾ കടന്നു പോകുന്ന അറിയാതിരിക്കലാണ്. അതുകൊണ്ട് ഇത്തരം സാധനാഭ്യാസങ്ങൾ ജീവിതത്തിൽ ശീലമാക്കൂ, ശീലമാക്കൂ, ശീലമാക്കൂ. അതുപോലെ ഭക്ഷണ വ്യവസ്ഥ, ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ചുരുക്കത്തിൽ ഈ ശിവയോഗം എന്നുള്ള ക്യാമ്പ് ഏതാണ്ട് ഇന്ന് ഇവിടെ പൂർത്തിയായി.